ചെയ്യും.
ഇവിടെ നല്ല റോഡ് കുത്തിപ്പൊളിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യേണ്ടി വരും. തമ്പുരാൻ. യൂട്യൂബ് കാണുമ്പോൾ ഈ വണ്ടിയാവും.
ഇതാണ് ചമ്രവട്ടത്തെ ഫുഡ് കോർട്ട്.
രാത്രി ഇവിടെ വന്ന് നമുക്ക് അങ്ങോട്ടാണുള്ള വീഡിയോ കാണിക്കുന്നത് പിന്നെ ഈ അങ്ങോട്ടാണുള്ള വീഡിയോ കാണിക്കുന്നത്.
സംഭവം നല്ല വെയിലാണ്. ഏ ആ, ഇതെന്താ ഇതെന്താന്നറിയില്ല, പക്ഷെ എന്തോ ആണ്. ഓ ആ സ്റ്റെബിലൈസേഷൻ.
എനിക്ക് ഈ പാലത്തിൽ കൂടി പോകുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്, അത് വേറെ എവിടുന്നും കിട്ടൂല.
എന്താ സ്റ്റ-
ഒരു കാറ്റും ഒരു എന്തോ ഒരു എന്തോ ഒരു പ്രശ്നം.
അതെ അതെ അതെ. ആ റോഡിന്റെ നടുവില്
അപ്പൊ അയാളെങ്ങോട്ട് വരും, ഞങ്ങളെങ്ങോട്ട് വരും. മോനെ വരികയാണ്. വീണ് കഴിഞ്ഞാൽ നല്ല റീൽസ് വൺ മില്യൺ കിട്ടുമേ. ഗോ സ്ലോ എന്നല്ലേ എഴുതിയിട്ടുള്ളൂ. നമ്മള് വീഴോ?
ഇപ്പൊ റോഡിന്റെ അവസ്ഥ.
എലക്ഷൻ ആവാനായില്ലേ?
എലക്ഷൻ ആവാനായി. ഒരു എലക്ഷൻ കഴിഞ്ഞു.
അല്ല, മെയിൻ എലക്ഷൻ അല്ലേ? ഞാൻ പറഞ്ഞു റോഡൊക്കെ സെറ്റാക്കി
അവരൊക്കെ തിരിച്ചു വരുന്നവരാണാവോ ഇനി പോയിട്ട് പറ്റാത്തോണ്ട്?
ആണോ?
അങ്ങനെ ആവോ?
അല്ല, നമ്മളെ ഭാഗ്യം അനുസരിച്ചിട്ട് സാധാരണ ഇങ്ങനെ തന്നെ സംഭവിക്കുക. അവൻ തുള്ളിച്ചാടി പോകണ്ടല്ലോ,
ഏ
അവൻ തുള്ളിച്ചാടി പോകണ്ടല്ലോ.
പൊട്ടിച്ചാറുണ്ട്. സോറി സോറി. അതുകൊണ്ട് പോലെ.
അപ്പൊ ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ. ടോഡി തുടിന്നാണ്, ടൊടേന്നാണ്, ടൊടി ടൊടി.
ഒക്കെ നടന്നോ.
അതാ വരുന്നു നമ്മുടെ സാധനം. ചേട്ടാ വരൂ ഇവിടെ.
ഞണ്ടും പറഞ്ഞു. ഇത് എന്ത് ഇറച്ചിയെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഏ അങ്ങനെ
പ്രേക്ഷകരോട് ചോദിച്ചാ. ഇവനാണ് ഇത് ഓർഡർ ചെയ്തത്. പറയും.
ഇതാ ഇത് മൊയല് മൊയല്
ആ, മോയല്. ആ മോയലിന്റെ മോൻ കണ്ടിട്ട് തോന്നുന്നുണ്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്.
മുഖം കണ്ടിട്ടില്ലല്ലോ.
ഈ കഴിക്കൂലേ?
എനിക്ക് കൊതിയായിട്ടൊന്നും പറയാനും പറ്റുന്നില്ല. ഇത് മൊയലിനെയാണോ?
എങ്ങനെ മനസ്സിലാവും
ഉം.
ഇത്
ഇത് മലാണല്ലേ?
പിന്നെ ഓ വയലെ ചെന്ന് കൊ- കൊതിപ്പിക്കട്ടെ.
ഇത് തവളയാണെങ്കിലോ?
തവളയോ? ഇത്രയും വലിയ ഇത് എത്ര പത്ത് തവള വേണ്ടിയല്ലോ.
ഞാൻ എടുക്കട്ടോ.
ആ ചോദിച്ചോ. എന്ത് ടേസ്റ്റ് ഉണ്ടോ? ഇവന്റെ മുഖത്ത് എന്താ എക്സ്പ്രഷൻ ഇല്ലാത്ത? എന്തെങ്കിലും എക്സ്പ്രഷൻ ഇടറോ? തിന്ന് രസമുണ്ടോ? എന്തിന്റെ ടേസ്റ്റാണ്?
ബീഫിനോട് സാമ്യം ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഒന്ന് നോക്കാം.
നമുക്ക് ഞണ്ട് ഇത് എത്ര ഇവിടെ
രണ്ടു
ഇത് എത്ര ഇരുന്നൂറോ? ഒന്നും പോകൂലേ?
എന്റെ ഞാൻ തിന്നും.
ആ കുപ്പി ഒന്ന് മാറ്റിക്കാ. എടുക്കല്ല, ഞാൻ നോക്കട്ടെ ഒന്ന്.
ഇവിടെ വേറെ പ്ലേറ്റ് ഇട്ടു.
അടിപൊളി. എടുക്ക്,
ഇത് കാല.
ഓ, ഇത് അടിപൊളി.
ഒന്നും കൂടി ചെയ്യണം കേട്ടോ.
ഇതോ?
എന്റെ സൗണ്ട് വന്നില്ലേ?
ഓ ആ
അത് കുഴപ്പമില്ല. എഡിറ്ററാണ് ഈ ചോദിക്കുന്നത്, ശബ്ദം വന്നില്ലേ?
ചെയ്യോ?
പിന്നെ എങ്ങനെ പൊട്ടിക്ക?
ആ, മഫ്തിയായിട്ട് പൊട്ടിച്ചൂടെ. ഓ അടിപൊളി.
ഞാൻ കാല് കടിക്കട്ട.
ഉം. അടിക്കൂലേ?
ആ.
ആ, അത് തിരിച്ചല്ലേ അടിക്കണ്ടടാ. പൊട്ടില്ലേ അത്? എവിടെ തട്ടി?
മീറ്റ് എവിടെ?
മീറ്റ് മറ്റേ ഉള്ളിലുണ്ടോ? ഓ, ഇത് കിട്ടി. കണ്ട് സെറ്റാ.
കുഴപ്പമില്ല.
എനിക്ക് മറ്റേ വലിയൊരു കാലായിട്ടുണ്ടാവുള്ളൂ, സിംഗിൾ കാല്. പക്ഷെ അത് കഴിക്കട്ടെ. This one.
ആ പ്ലേറ്റ് കുറച്ച് നീക്കിക്കോ.
കടിച്ചോ. ഉം.
ഇതെങ്ങനെ കളിക്കുക?
അത് കടിച്ചാല് പല്ല് കുത്തി കയറും. ചുറ്റിപ്പിടി കപ്പേല്, കപ്പേല് ചുറ്റിപ്പിടി പറയാം.
ചുറ്റി പിടിക്കാൻ നടക്കൂല.
ഉം.
കപ്പല് പൊറോട്ട.
ഞണ്ട് കഴിയാനായല്ലോ.
എന്നാ എന്താ ഇവിടെ കാര്യം? എന്നാ തട്ടി മാറ്റടാ.
അത് കള്ളുടിച്ച മുമ്പാവേ.
ഉറുമ്പ് വരെ കിക്കായി നടക്കുന്നുണ്ടില്ലേ? എന്താ ഒന്ന് പറഞ്ഞാലോ നമുക്ക്
പറയാം.
എന്നാ പറയും, വിളിക്കും മൂപ്പരാളെ.
എനിക്ക് ആദ്യം ഫോട്ടോ എടുത്തിട്ട് കാര്യം.
ചേട്ട വരൂ, ചേട്ട വരൂ, സാധനം എവിടെ? ആ ഇവിടെ വെച്ചു.
എനിക്ക് ചപ്പാത്തി ചപ്പാത്തി.
റീലാടാ.
അപ്പൊ നമ്മളത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. എന്തൊക്കെ എത്തി? എന്തെന്തായി? ഇപ്പൊ കാണില്ല. എന്താണത്? പിന്നെ കള്ള അതേ ഒരു മനുഷ്യൻ തൊട്ടിട്ടില്ല. എന്തൊരു പുളിച്ച സാധനം. ഇതിനേക്കാളും ഭേദം വെള്ളമാണ്. സബ്കാ ശുദ്ധ പാനി.